നാവികസേന ദിനാഘോഷത്തിന് മുന്നോടിയായി സൈന്യത്തിന്റെ ശക്തി പ്രകടനത്തിന് ശംഖുമുഖം അല്പസമയത്തിനകം സാക്ഷിയാകും.
देवियों और सज्जनों, अब माननीय राष्ट्रपति महोदया एयरपोर्ट पर पधार चुकी हैं।
രാഷ്ട്രപതി ദ്രൗപദി മുർമു ശംഖുമുഖത്ത് എത്തിയിരിക്കുന്നു. തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കാണുന്നത്. വൻ ജനാവലിയാണ് സൈന്യത്തിന്റെ അഭ്യാസ പ്രകടനം വീക്ഷിക്കാൻ ശംഖുമുഖത്തേക്ക് ഒഴുകി എത്തുന്നത്. സൈന്യത്തിന്റെ ആത്മനിർഭരതയും യുദ്ധസന്നാഹങ്ങളും വിളിച്ചറിയിക്കുന്ന പ്രകടനമാണ് നടക്കുന്നത്. എന്തായാലും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സാന്നിധ്യം പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അല്പസമയത്തിനകം ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കും രാഷ്ട്രപതി. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വിശദാംശങ്ങൾ.
അനിൽ, രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ ആദരണീയ രാഷ്ട്രപതി ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇപ്പോൾ രാഷ്ട്രപതിക്ക് നാവികസേനാംഗങ്ങൾ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന ദൃശ്യങ്ങളും ഇപ്പോൾ നമുക്ക് വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിൽ നിന്നും കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ അനിൽ നമ്പ്യാർ, നമ്മുടെ രണ്ടാമത്തെ ക്യാമറയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ശംഖുമുഖം തീരത്തേക്ക് INS Kolkata പതുക്കെ അടുത്ത് വരുന്നുണ്ട്.
രണ്ടാമത്തെ
അവിടെ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന അതേ സമയത്ത് തന്നെ ഈ ശംഖുമുഖം തീരത്ത് വെച്ച് കൊൽക്കത്തയിൽ നിന്നും ഗൺ സല്യൂട്ട് രാഷ്ട്രപതിക്ക് നൽകുന്നുണ്ട്. അതും നമുക്ക് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനെ ഒരേ സമയം ഒരു വശത്ത് സൈനികരുടെ നാവികരുടെ നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകുമ്പോൾ മറുവശത്ത് INS കൊൽക്കത്തയിൽ നിന്നുള്ള ഗൺ സല്യൂട്ടും രാഷ്ട്രപതിക്ക് ആദരവായി ഇവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. ഇവിടെ ഈ ഗാർഡ് ഓഫ് ഓണർ കഴിഞ്ഞാലുടൻ തന്നെ അല്പസമയത്തിനകം രാഷ്ട്രപതി ഈ ശംഖുമുഖത്തൊരുക്കിയിരിക്കുന്ന പ്രത്യേക പന്തലിലേക്ക് എത്തും. ഇവിടെ എത്തിയ ശേഷമാണ് ഈ പറയുന്ന രീതിയിലുള്ള മറ്റ് ചടങ്ങുകളൊക്കെ നടക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഒരുക്കിയ അതേ രീതിയിൽ തന്നെ കൃത്യമായി ഇപ്പോൾ നമ്മളതിൻ്റെ ഒരു സമയക്രമം പറയുകയാണെങ്കിൽ ഈ 4:20 മുതൽ 25 വരെ എന്നുള്ളതായിരുന്നു ലൈവ് സ്ട്രീം, അതായത് ഈ ഗാർഡ് ഓഫ് ഓണറിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ അത് കുറച്ച് അല്പസമയം നീണ്ടുപോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം, ഏതാനും മിനിറ്റുകൾ എന്നതിലേക്ക്. അതിനപ്പുറത്തേക്ക് ഇപ്പോൾ രാഷ്ട്രപതി ആ ഗാർഡ് ഓഫ് ഓണർ നൽകുന്ന സ്ഥലത്തേക്ക് സൈനികരുടെ അടുത്തേക്ക് പ്രത്യേക വാഹനത്തിൽ എത്തുകയാണ്. എത്തിയതിനു ശേഷം അല്പസമയത്തിനുള്ളിൽ രാഷ്ട്രപതി അവിടേക്ക് എത്തും. അതിനുശേഷമായിരിക്കും ഈ ഗാർഡ് ഓഫ് ഓണർ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഗാർഡ് ഓഫ് ഓണർ രാഷ്ട്രപതി സ്വീകരിച്ചതിന് ശേഷം ശംഖുമുഖത്തേക്ക് പ്രത്യേക സജ്ജീകരണത്തിലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്കിപ്പോഴുള്ള ഇതിൻ്റെ ഒരു ഷെഡ്യൂൾ എന്ന് പറയുന്നത്. ഗാർഡ് ഓഫ് ഓണറിന് ശേഷം ഈ പ്രത്യേക സദസ്സിലേക്ക് എത്തും. അതിനുശേഷം ഈ നാവികസേനയുടെ ഓപ്പറേഷൻ ഉണ്ടാകും. അതായത് എങ്ങനെയാണ് നാവികസേന വിവിധ സാഹചര്യങ്ങളിൽ വിവിധ സന്ദർഭങ്ങളിൽ സൈനികവും അതോടൊപ്പം തന്നെ ആക്രമണപരമായിട്ടുള്ളതും അതോടൊപ്പം തന്നെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്നത്. അതിൻ്റെ പ്രത്യേക പ്രകടനം ഇവിടെ ഉണ്ടാകും. അത് വിവിധ തരത്തിലായി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അതിൻ്റെ പരിശീലനങ്ങളും അതിൻ്റെ അവസാന ഡ്രസ് റിഹേഴ്സലുമൊക്കെ കണ്ടതാണ്. ആ പരിശീലനം അത് ആരംഭിച്ചതിന് ശേഷം അതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞതിന് ശേഷം നാവികസേനാ മേധാവി ചീഫ് ഓഫ് നേവൽ സ്റ്റാഫിൻ്റെ ഒരു ഇവിടെ അദ്ദേഹം സംസാരിക്കും. അതിനുശേഷം രാഷ്ട്രപതിയുടെ പ്രസംഗവും ഉണ്ടാകും. അത് തത്സമയം പകർത്താൻ കഴിയുമെന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രേക്ഷകരിലേക്ക് എത്തി എന്നുള്ളതാണ് നമ്മൾ. രാജ്യ സർവ്വസൈനാധിപ അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ ടെക്നിക്കൽ ഏരിയയിലേക്ക് എത്തിയത്. അവിടെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് വലിയ ഒരു സ്വീകരണം ഒരുക്കിയിരുന്നത്. ഇപ്പോൾ നാവികസേനാംഗങ്ങൾ നൽകുന്ന ഗാർഡ് ഓഫ് ഓണറിന്റെ സമയമാണ്. ഈ ഗാർഡ് ഓഫ് ഓണർ പരിശോധന രാഷ്ട്രപതി അല്പം കുറച്ച് സമയം വിശ്രമിക്കുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഈ ഘട്ടത്തിൽ വ്യക്തതയില്ല. നേരത്തെ നൽകിയിരുന്നൊരു സമയക്രമ പ്രകാരം അല്പസമയം വിശ്രമിക്കേണ്ടതുണ്ട്.
Towards the screen.
എന്തായാലും ഇപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ 4:30 ഗാർഡ് ഓഫ് ഓണർ ആരംഭിക്കുകയാണ്. ഇതിനുശേഷം രാഷ്ട്രപതി ഒരു 5:15 ഇവിടേക്ക് എത്തുമെന്നുള്ളതായിരുന്നു നാവികസേനാംഗങ്ങൾ അതല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടവർ നമ്മളെ അറിയിച്ചിരുന്നത്.
और सज्जनों, कृपया अपना ध्यान स्क्रीन की ओर केंद्रित करें।
അപ്പോൾ കുറച്ച് സമയം ഒരു വിശ്രമത്തിനുള്ള സാധ്യതയുമുണ്ട്.
आप देखेंगे कि माननीय राष्ट्रपति महोदया भारतीय वायुसेना के फॉरवर्ड बेस सपोर्ट यूनिट में सम्मान गार्ड का निरीक्षण करेंगे।
അതിനുശേഷമായിരിക്കും ഈ ചടങ്ങുകൾ ഇവിടെ കൃത്യമായി ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളിനി ഇന്നത്തെ ഈ നാവികസേന ഡെമോയുടെ, നാവികസേന ദിനത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ ഓപ്പറേഷൻസ് ഡെമോയുടെ വിശദാംശങ്ങളിലേക്ക് വരികയാണെങ്കിൽ, രാഷ്ട്രപതിക്ക് ഇവിടേക്ക് എത്തിയതിനു ശേഷം ഒരു MH-60R ഹെലികോപ്റ്ററുകളുടെ ഒരു സല്യൂട്ട് അടക്കമുള്ള ഉണ്ട്.
ദയവായി നിങ്ങളുടെ ശ്രദ്ധ സ്ക്രീനുകളിലേക്ക്. അല്പസമയത്തിനുള്ളിൽ ബഹുമാന്യയായ രാഷ്ട്രപതി ഇന്ത്യൻ വ്യോമസേനയുടെ Forward Base Support Unit Guard of Honour പരിശോധിക്കുന്നതായി.
അതായിരിക്കും ആദ്യഘട്ടത്തിൽ ഉണ്ടാകുക. തുടർന്ന് മറ്റ് വിമാനങ്ങൾ, പ്രത്യേകിച്ച് യുദ്ധവിമാനി കപ്പലിൽ നിന്ന് MiG-29K ജെറ്റുകൾ പറന്നുയരുന്നതും തിരിച്ചിറങ്ങുന്നതും ഹോക്ക് ജെറ്റ് വിമാനങ്ങൾ നടത്തുന്ന അഭ്യാസ പ്രകടനങ്ങളും ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
The military practice of inspection of the Guard of Honor is deeply rooted in history, with traditions dating back to ancient Rome.
മറ്റൊന്ന് യുദ്ധക്കപ്പലുകളിൽ നിന്നുള്ള simulated missile വിക്ഷേപണം, അതോടൊപ്പം തന്നെ ബോംബസ് മനൂവർ തുടങ്ങിയ ആകാശത്ത് വിമാനങ്ങൾ നടത്തുന്ന അത്തരം പ്രവർത്തികളുണ്ട്.
A guard of honor signifies respect and recognition through ceremonial duties. The Navy's Guard of Honor today displays the highest standards of attire, drill, and discipline, as you can see before you.
ഒപ്പം തന്നെ commando ഓപ്പറേഷനുകളുടെ ഭാഗമായി എങ്ങനെയാണ് marine commandos അഥവാ Markose അവരുടെ വിവിധ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ച് ജീവൻ രക്ഷാ ഓപ്പറേഷനുകൾ, റെസ്ക്യൂ ഓപ്പറേഷനുകൾ നടത്തുന്നത്, എങ്ങനെയാണ് കടലിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട ഷിപ്പുകളൊക്കെ മോചിപ്പിക്കുന്നത്, അത്തരം സമയങ്ങളിൽ എങ്ങനെയാണ് ഒഫൻസീവായിട്ടുള്ള ഓപ്പറേഷൻസ് നടത്തുന്നത് തുടങ്ങിയിട്ടുള്ള പ്രകടനങ്ങളും അവരുടെ ഭാഗത്തു നിന്നുണ്ടാകും.
सम्मान गार्ड का सैन्य परंपरा में विशेष स्थान है, जिसकी जड़ें प्राचीन रोमन काल तक जाती है। यह सम्मान और आदर का प्रतीक है, जिसे औपचारिक और अनुशासित सैन्य कर्तव्यों के माध्यम से प्रदर्शित किया जाता है।
ഒപ്പം മറൈൻ കമാൻഡോസ് ആകാശത്ത് നിന്ന് ഒരു പാരച്യൂട്ടിൽ പാരാജമ്പിംഗ് നടത്തുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ കഴിയും.
नौसेना का सम्मान गार्ड अपने उच्चतम स्तर के वेशभूषा, ड्रिल और अनुशासन को प्रदर्शित करता है।
അതോടൊപ്പം തന്നെ ASW firing മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രകടനമാണ്. തന്ത്രവാഹിനികളെ നേരിടുന്ന ASW rocket ഫയറിങ്ങിൻ്റെ മാതൃക അത് പ്രകടനമുണ്ടാകും.
ഗാർഡ് ഓഫ് ഓണർ പരിശോധന എന്ന സൈനിക ആചാരം ചരിത്രത്തിൽ ആഴത്തിൽ പതിഞ്ഞതാണ്.
ഇത്തരത്തിലുള്ള നിരവധി, പ്രത്യേകിച്ച് നമ്മൾ ഓരോ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ രാജ്യത്തിൻ്റെ അഭിമാനമായിട്ടുള്ള INS വിക്രാന്തിൻ്റെ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയും.
ഇതിന്റെ പാരമ്പര്യം പുരാതന റോമിനോളം പഴക്കമുള്ളതാണ്. ഗാർഡ് ഓഫ് ഓണർ ചടങ്ങുകളിലൂടെ പ്രകടിപ്പിക്കുന്നത് ബഹുമാനത്തിന്റെയും അംഗീകാരത്തിന്റെയും പ്രതീകമാണ്.
ഇപ്പോൾ അനിൽ നമ്പ്യാർ കാണാൻ കഴിയുമെന്ന് കരുതുന്നു. INS Kolkata ഇതാ ശംഖുമുഖം തീരത്തേക്ക് രാജ്യത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ ഡിസ്ട്രോയർ ആയിട്ടുള്ള INS Kolkata, Kolkata ക്ലാസിൻ്റെ ഫ്ലാഗ്ഷിപ്പ് എന്ന് പറയാവുന്ന ആ ക്ലാസ്സിനെ ലീഡ് ചെയ്യുന്ന അതിൻ്റെ ലീഡിംഗ് ഷിപ്പായിട്ടുള്ള INS കൊൽക്കത്തയാണ് ശംഖുമുഖം തീര.
ഇന്ന് നാവികസേനയുടെ ഗാർഡ് ഓഫ് ഓണർ വസ്ത്രധാരണത്തിൽ, ഡ്രില്ലിൽ, ശാസനയിൽ ഏറ്റവും ഉയർന്ന നിലവാരം പ്രദർശിപ്പിക്കുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.